ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ നല്ല വെയിലുണ്ടായിരുന്നു, തുണികളെല്ലാം ഉണങ്ങി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഇവിടെ മഴ തോരാതെ പെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. നമ്മൾക്ക് തുണിയൊന്ന് വെയിൽ കാണിക്കാൻ പോലും പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ മഴ ഇങ്ങനെ തോരാതെ പെയ്ത് നിൽക്കുമ്പോൾ നമ്മളുടെ വഴിയിൽ മൊത്തത്തിൽ അഴുക്ക് കെട്ടിക്കിടക്കുന്ന, അഴുക്കെന്ന് വെച്ചാൽ ഇലകൾ. അപ്പം ഇലകൾ ഒരുപാട് വീണിട്ട് അതിങ്ങനെ വെള്ളത്തിൽ കുത്തി ഒഴുകിയിട്ട് നമ്മളുടെ ഫ്രണ്ടിൽ വന്നിങ്ങനെ നിൽക്കും. അവിടെ ഇത്തിരി സ്ലോപ്പുണ്ട്. അപ്പോൾ ആ സ്ലോപ്പ് വന്നത് കുറേ നാളുകൾ കൊണ്ട് അങ്ങനെ ഇരുന്ന് പോയേക്കണേണ്. അവിടെ ആ വഴിയുടെ അടിവശത്തെന്തോ അങ്ങനെ ഇരുന്ന് പോയിട്ട് ടൈൽസ് എല്ലാം കൂടി ഞങ്ങളുടെ ആ ഒരു ഫ്രണ്ടിൽ അതങ്ങനെ താഴേക്ക് ഇരുന്നേക്കണോണ്ട് തന്നെ അവിടെ വന്നിട്ടെല്ലാം കൂടി കിടക്കും. അപ്പോൾ പപ്പ അതൊക്കെ കുത്തി കുത്തി കളയണേണ് ആ ഒരു സ്ലാബിൻ്റെ ഗ്യാപ്പിൽ നിന്ന്. അങ്ങനെ അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവിടെ വെള്ളം പൊങ്ങി അങ്ങനെ നിൽക്കും. അപ്പോൾ സ്ലാബിൻ്റെ ആ ഗ്യാപ്പ് അടഞ്ഞു കഴിഞ്ഞാൽ കാണയിലേക്ക് വെള്ളം ഇറങ്ങൂല. അപ്പോൾ അതൊക്കെ പപ്പ നോക്കി നടന്ന് ചെയ്തുകൊണ്ടിരിക്കണേ. അത്രയ്ക്ക് മഴയുണ്ട്. അപ്പോൾ ഈ ഇലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, ഈ പുളിയുടെ ഇലയില്ലേ, അതുപോലെ കുഞ്ഞിലയാണ്. അത് വന്നിട്ട് നമ്മുടെ എല്ലാ ചുറ്റുമതിലേലും ഇങ്ങനെ ഇപ്പം വെള്ളം അടിച്ചേക്കണോണ്ട് തന്നെ ഈ പച്ച നിറയെ പിടിച്ചിങ്ങനെ ഇരിക്കണേണ്. അത് കാറ്റ് കൊണ്ടിട്ട് വന്ന് ഇങ്ങനെ എന്തോ ഡിസൈൻ ഒട്ടിച്ച് വെച്ചേക്കണ പോലെ നമുക്ക് തോന്നും കേട്ടോ. അങ്ങനെ ഇരിക്കണേ മതിൽ മൊത്തത്തിൽ അത്രയും കാറ്റാണ്. അങ്ങനെ അതവിടെ പപ്പ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇത് മുട്ട ബുൾസൈ, പാല്, പിന്നെ ഇത്തിരി പുട്ടുണ്ടായിരുന്നു, പപ്പക്ക് പുട്ട് കൊടുത്ത്. അപ്പം അങ്ങനെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നെനിക്ക് ഇത്തിരി കാര്യമായിട്ട് ലഞ്ച് കഴിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നലെ തുടങ്ങിയിട്ട് ഇത് മീനും കപ്പയൊക്കെ ചേർത്തിട്ട് കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം നിൽക്കണോണ്ട് തന്നെ ഇന്നിത്തിരി ആർഭാടമായിട്ട് ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ കോവക്കയും അച്ചിങ്ങയൊക്കെ 2-3 ദിവസമായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആ കോവക്കയൊക്കെ ഇത്തിരി ഇത്തിരി പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതെടുക്കാതെ നിവർത്തിയില്ല. എന്നുണ്ടെങ്കിൽ ഒരു പച്ചക്കറി ഞാൻ എടുക്കുകയുള്ളായിരുന്നു. അപ്പോൾ അച്ചിങ്ങയാണെന്നുണ്ടെങ്കിൽ ഇരുന്നിട്ട് അത് മൂത്ത് മൂത്ത് വരും. ഫ്രിഡ്ജിൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത്ര ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും ഒന്നിച്ചങ്ങോട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി അരിഞ്ഞെടുത്ത് പിന്നെ ഒരു പണിയുണ്ടായിരുന്നത് നമ്മുടെ മീൻ വെട്ടലായിരുന്നു. മീൻ വെട്ടാതെ ഒരിക്കലും ഫ്രീസറിൽ വെക്കണത് എനിക്കിഷ്ടമല്ല. കാരണം അവിടെ നിന്ന് പിന്നെ എടുത്തിട്ട് വെട്ടുക എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇന്നലെയും അത് ആകെ മടിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാതെ. ഒന്നാമത് മഴ, ഈ തണുപ്പത്തിരുന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ആ തണുത്ത മീൻ വെച്ചിട്ട് വെട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മടിഞ്ഞ് മടിഞ്ഞാണ് ഇന്ന് മീൻ വെട്ടിയെടുത്തത്. ഒത്തിരി നേരം കൊണ്ടാണ് ഈ മീൻ വെട്ടിയെടുത്തത് കേട്ടോ. കാരണം അറിയാമല്ലോ, പിലോപ്പിയുടെ ഇതൊക്കെ ചെത്തി ചെത്തി അതിൻ്റെ കറുപ്പൊക്കെ കളയണം. അപ്പോൾ ഇവിടെ പുളി ഇട്ടിട്ട് പിലോപ്പി അല്ലെന്നുണ്ടെങ്കിൽ കരിമീനൊക്കെ ഇങ്ങനെ മുക്കി വെച്ചിട്ട് വെറുതെ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അതിങ്ങനെ ഇളകിപ്പോരൂലേ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അങ്ങനെ നമ്മുടെ ഇവിടെ ആരും തന്നെ ചെയ്യൂല കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ആരും അങ്ങനെ ചെയ്യണ കണ്ടിട്ടില്ല. അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അത് നമ്മൾക്ക് അറിയാം. പക്ഷേ അങ്ങനെ ക്ലീൻ ചെയ്യുന്ന മീനിൻ്റെ രുചി അതോടെ പോയി എന്നാണ് ഇവിടെ പറയണ, എപ്പോഴും എല്ലാവരും പറയണ കേൾക്കണത്. എനിക്ക് പ്രത്യേകിച്ച് മീനിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് രുചി പോയാൽ പോയില്ലേ എന്നൊന്നും ഞാൻ നോക്കാറുമില്ല. ഏതായാലും ആ ഒരു മെത്തേഡിൽ ഞങ്ങളുടെ ഈ നാട്ടിൽ ആരും തന്നെ ക്ലീൻ ചെയ്യൂല. വളരെ ഈസിയാണ് പുളിവെള്ളത്തിലിട്ടിട്ട് ക്ലീൻ ചെയ്യാൻ. എല്ലാവരും ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻസിൽ ഇങ്ങനെ വന്നിട്ട് പറയും, അത് എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടാണ്, അത് പുളിവെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്തിടുന്നു. പക്ഷേ അത് ശരിയാവില്ല, അതിൻ്റെ മീനിൻ്റെ രുചിയാണ് ആ പോകുന്നതെന്നാണ് പറയുന്നത്. ഏതായാലും മീൻ ചെത്തി എടുത്ത് പിന്നെ ഒന്നും കൂടി തേച്ചൊക്കെ എടുത്ത് കൊണ്ടുവന്നാണ്. നല്ല പണിയായിരുന്നു എൻ്റെ മോ, എനിക്ക് ഓർക്കാൻ വയ്യ ഇപ്പോഴും. അങ്ങനെ അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, ഉപ്പ്, ഇത്തിരി എരിവെള്ള മുളക് പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് അത് മാരിനേറ്റ് ചെയ്ത് അവിടെ വെച്ച്, അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പിന്നെ പച്ചക്കറിയുടെ പാചകമൊക്കെ തുടങ്ങിയത്. അപ്പോൾ പച്ചക്കറിയുടെ അകത്തോട്ട് ഇത്തിരി മുളക് അത് മറ്റേ ചതച്ച മുളകും സാധാരണ മുളക് പൊടിയും കൂടി ചേർത്ത് ഇത്തിരി മഞ്ഞളും കൂടി ചേർത്ത് അങ്ങനെ അത് അവിടെ മാറ്റി വെച്ച്, ചെമ്മീനൊന്നുമില്ലല്ലോ ഇട്ട് വെക്കാനായിട്ട്. അപ്പോൾ വെളുത്തുള്ളി എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിലും ഞാൻ മറന്നു പോയിട്ടാണ് ഇടാനായിട്ട്. സാധാരണ ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല, അത് അച്ചിങ്ങ ഒരു ടേസ്റ്റ് കിട്ടാൻ. പക്ഷേ ഇന്ന് ഞാൻ മറന്നുപോയി, ഇത്രയും ജോലിയുള്ളതുകൊണ്ടേ തിരക്കിൻ്റെ ഇടയിൽ അത് ഓർത്തില്ല. പിന്നെ കോവയ്ക്കാണെങ്കിൽ കുറച്ച് പഴുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പച്ച നല്ല ഇളയതുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ കോവക്ക വെച്ചിട്ടൊരു ഇത് എന്താണ് തോരനാണ് കേട്ടോ, കോവക്ക തോരൻ ഉണ്ടാക്കുന്നത്. കോവക്ക തോരൻ ഉണ്ടാക്കി ഞാൻ റിച്ചാറിനെ പ്രതീക്ഷയാണ്, റിച്ചാറിന് കോവക്ക തോരൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നേരത്തെ നമ്മൾ മസാല ദോശയൊക്കെ മേടിച്ച് ഇത്തിരി സാമ്പാർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, അതും പപ്പടവും കൂടി വറുത്തിട്ട് കൊടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് കോവക്ക തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ അതിനകത്തേക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇടാൻ ഞാൻ മറന്നുപോയി, അതിപ്പോഴാണ് ഇട്ടത്. തേങ്ങയൊക്കെ ഫ്രിഡ്ജിലുണ്ടായതുകൊണ്ട് അത് അങ്ങോട്ട് ഇട്ട് വേഗം അതും ഇത്തിരി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വെച്ചത്. കാരണം കോവക്ക നന്നായിട്ട് വേകണത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച്. പിന്നെ നമ്മുടെ അച്ചിങ്ങ വെള്ളം ഒഴിക്കാതെയാണ് സാധാരണ നമ്മൾ വെക്കണത്. ഒരുപാട് വെള്ളം അച്ചിങ്ങയുടെ അകത്തുനിന്ന് വരും. പക്ഷേ ഈ അച്ചിങ്ങ എന്തോ വെള്ളം ഒരു തരി പോലും ഇല്ല, ഡ്രൈ ആയിട്ട് ഇരിക്കണം, വെന്തിട്ടുമില്ല. അങ്ങനെ ഞാൻ അച്ചിങ്ങയുടെ അകത്ത് കൂടിയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു. സാധാരണ അച്ചിങ്ങയുടെ അകത്തെ വെള്ളം വറ്റിച്ചാൽ നമ്മൾ എടുക്കണം, അത്രയും വെള്ളം അച്ചിങ്ങയുടെ അകത്തുനിന്ന് വരും. അപ്പോൾ ഇന്നിപ്പം നോക്കിയപ്പോഴത്തേക്കുമാണ് അച്ചിങ്ങ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണത് കണ്ടത്. അപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വെള്ളം ഒരു പച്ചക്കറിയിൽ ഒഴിക്കാതെ തന്നെ വേവിച്ചെടുക്കട്ടെ. പക്ഷേ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കുമ്പോൾ എന്തായാലും ഇത്തിരി വെള്ളം നമ്മൾ ഒഴിക്കണം കേട്ടോ. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെക്കുമ്പോൾ വെള്ളം ഒട്ടും തന്നെ ഒഴിക്കണ്ട. ഞാൻ നേരത്തെ ഇരുമ്പിൻ്റെ പാത്രത്തിൽ വെക്കുമ്പോൾ അങ്ങനെയാണ്, ഒട്ടും തന്നെ വെള്ളം ഒഴിക്കണ്ട.
അപ്പോൾ അതങ്ങനെ രണ്ടെണ്ണത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടാ. പിന്നെ ഇനി അടുത്തൊരു പണിയെന്ന് വെച്ചാൽ എനിക്ക് മീൻ കപ്പയും മീനും കഴിക്കണമെന്നുള്ളൊരാഗ്രഹം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ തല മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റുള്ള വാലും നടുക്കഷ്ണവും എല്ലാം നമ്മൾ പുരട്ടി വെച്ചേക്കണേ. അപ്പോൾ തലയെന്ന് പറഞ്ഞത് വറുത്താലും ഒരു ബുദ്ധിമുട്ടാണ്. സാധാരണ ഞാൻ ആ തല ഇങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ട് ചില സമയത്ത് അത് വേവിച്ചിട്ട് പുറത്തുള്ള ഡോഗ്സിന് പുരട്ടിയിട്ട് കൊടുക്കും. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേവിച്ചിട്ട് അതിൻ്റെ മാംസം മാത്രമായിട്ട് എടുത്തിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് എടുക്കും. അങ്ങനെയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്തിരി ഉലുവയും കടുകൊക്കെ പൊട്ടിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉലുവയും കടുകും പൊട്ടിച്ചിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരിത്തിരി സവാളയും കൂടി അരിഞ്ഞ് വേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി ഇത് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഇത്തിരി ഒരു ഗ്രേവി പോലെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ട്, അധികം അല്ലട്ടാ, വളരെ കുറച്ച്. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്കില്ലേ കൊടംപുളി ഏതായാലും ഞാൻ ഓട്ടുപുളിയില്ലേ അവിടെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ടിട്ട് പിന്നെ ഞാൻ ഇന്നത്തെ മീൻകറിന് ആദ്യമായിട്ടാണ് വാളംപുളിയും കൂടി ചേർക്കണത് കേട്ടോ. അപ്പോൾ പല പല സ്ഥലങ്ങളിലും, അതായത് ഇപ്പോൾ നമ്മളുടെ എറണാകുളം ഡിസ്ട്രിക്റ്റ് വിട്ടിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വാളംപുളി പിഴിഞ്ഞിട്ട് കറി വെക്കുന്നത് ഞാൻ കാണാറുണ്ട് മീൻ കറിയിൽ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വാളംപുളി ഒന്ന് പിഴിഞ്ഞിട്ട് കുറച്ച് അതും കൂടി ഒഴിച്ച്. അപ്പോൾ അതൊക്കെ ഒരു വേറെ ഇത്തിരി രുചിയും അതുപോലെ ഒന്ന് തിക്നെസ്സൊക്കെ ഉണ്ടാവുമല്ലോ ചാറിന് എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഒന്നാമത് ഇവിടെ ഈ പിലോപ്പി എന്ന് പറഞ്ഞാൽ മീൻ ഒരിക്കലും കറി വെക്കാനാ അങ്ങനെ എടുക്കാറില്ല. വറുക്കൽ മാത്രമാണ് പിലോപ്പിക്ക് ഇവിടെ പറഞ്ഞേക്കണത്. വറുക്കാതെ വേറെ എങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആരും തന്നെ കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഇതെനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഏതായാലും പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ച് ചെയ്യണതാണ്. കാരണം ഇത് ഇപ്പോൾ തേങ്ങ അരച്ച് കറി വെച്ചാൽ പോലും പപ്പക്കൊന്നും ഇഷ്ടമല്ല ഈ പിലോപ്പി കറി വെക്കണത്. ഒന്നാമത് മധുരമുള്ള മീനാണ് പിലോപ്പിയല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെക്കണത് ഇവിടെ പപ്പയുടെ ആ ഒരു വീട്ടിലെ ഒരു ശീലമുണ്ടത്. വീട്ടിൽ പപ്പയുടെ അമ്മ അങ്ങനെ വെക്കൂല, പിലോപ്പി വറുക്കുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പം ഞാൻ ഏതായാലും എനിക്ക് കപ്പയും കൂട്ടിയിട്ട് കഴിക്കണം, എന്തെങ്കിലും ഒരു പുളിഞ്ചാറ് മതി എനിക്ക്, മീനിൻ്റെ പീസൊന്നും എനിക്ക് ആവശ്യമില്ല, പുളിഞ്ചാറ് മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്താണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് കപ്പയും എടുത്തിട്ട് വേഗം അതും കൂടി കട്ട് ചെയ്ത് അതൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം പണികൾ കഴിഞ്ഞ് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ കപ്പ വേവിച്ചപ്പോഴത്തേക്കും ഞാൻ മഞ്ഞൾപ്പൊടി ഇടാതെ വേവിച്ചപ്പോൾ ഇത്തവണ ഇതിൻ്റെ അകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊക്കെ വേവിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കപ്പയും ചമ്മന്തിയില്ലേ, ഒരുപാട് ചെറിയ ഉള്ളിയും കാന്താരി മുളകും ഒക്കെ കൂടി ഇട്ടിട്ടുള്ള ചമ്മന്തി, അതൊക്കെ കൂട്ടി കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ പപ്പയൊന്നും തൊടേ പോലുമില്ല. ചമ്മന്തി അച്ചാർ ഐറ്റംസ് ഒന്നും പപ്പ തൊടുകയൊന്നുമില്ല കേട്ടോ. പിന്നെ പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ കപ്പയോടേ താല്പര്യമില്ല. അപ്പോൾ അവർക്ക് ഇതൊന്നും വേണ്ട. അതുകൊണ്ട് പിന്നെ ഞാനത് എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാനും തോന്നാറില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ കപ്പ തേങ്ങ ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കൂലേ, ആ സംഭവമൊക്കെ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. തേങ്ങയുടെ പരിപാടികൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അതിന് നിൽക്കാറില്ല. ഇപ്പോൾ ഈ കോട്ടയം, ഇടുക്കി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള ആളുകൾ ഈ കപ്പപ്പുഴുക്കും ചക്കപ്പുഴുക്കും ഒക്കെ ഉണ്ടാക്കി കഴിക്കണ കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര ഹെൽത്തി ഫുഡാണെന്ന് ഓർക്കും. പക്ഷേ ഞങ്ങളുടെ ഇവിടെ ഈ ഒരു സിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ ചക്ക കപ്പ ഇതൊന്നും സുലഭമായി കിട്ടുന്ന സ്ഥലമല്ല. നമുക്കിതുപോലെ വളരെ റെയറായിട്ട് പൈസ കൊടുത്തിട്ടേ നമുക്കിതൊക്കെ മേടിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ നാട്ടിൽ അങ്ങനെയുള്ള ഒരു ഫുഡിൻ്റെ ഒരു പ്രിപ്പറേഷൻസ് ഞാൻ കണ്ടിട്ടില്ല. ആരും തന്നെ ചക്കപ്പുഴുക്ക് കപ്പപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുമെന്ന് പറഞ്ഞും പോലും കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല അങ്ങനെ. അപ്പോൾ അതൊക്കെ നമുക്കറിയില്ലാത്ത പാചകങ്ങളാണ് കേട്ടോ. അതൊക്കെ ഏറ്റവും നല്ല പാചകമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. വളരെ ഹെൽത്തി ആയിട്ട് പാചകമായിട്ടും നമുക്ക് തോന്നാറുണ്ട്. പിന്നെ നമുക്ക് കുറേ അധികം നമ്മളുടെ മുറ്റത്തുള്ള സംഭവങ്ങൾ തന്നെ കഴിക്കുമ്പോൾ ഒരുപാട് പൈസയും ലാഭമാണല്ലോ എന്നൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. നമ്മളൊക്കെ ഇതെല്ലാം പൈസ കൊടുത്തിട്ടല്ലേ മേടിക്കുക. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മളിവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഒരുപാട് സ്ഥലമൊന്നും ആർക്കുമില്ല. അപ്പോൾ ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഈ വലിയ മരങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇപ്പം നമ്മളുടെ ഈ വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് തെങ്ങുകളും 3 ടൈപ്പ് മാവ്, ആത്തച്ചക്ക എല്ലാം നിന്നിരുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മൾക്ക് വീട് വെക്കണം, അടിവശത്തൊക്കെ ടാങ്കുകളുണ്ട്. അപ്പം നമുക്ക് വലിയ മരങ്ങളൊന്നും നമ്മുടെ മുറ്റത്ത് നിൽക്കാൻ പാടില്ല, അതെല്ലാം വെട്ടിക്കളയണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മളതൊക്കെ വെട്ടിക്കളഞ്ഞിട്ടൊക്കെയാണ് ഉള്ള സ്ഥലത്ത് വീടൊക്കെ വെക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമുക്കൊക്കെ ഇത് ഭയങ്കര ഒരു റെയർ സംഭവങ്ങളാണ് കപ്പ ചക്ക എന്നൊക്കെ പറയണത് കേട്ടോ. അതാണ് കാര്യം. അപ്പോൾ ഈ നാട്ടിൻപുറത്ത് താമസിക്കുന്ന ആളുകൾ വിചാരിക്കും ഇവരൊക്കെ എന്താണ് ഇതൊന്നും കഴിക്കാത്തതെന്ന് വിചാരിക്കും. നമുക്കൊന്നും കിട്ടാത്ത കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കപ്പയും അവിടെ വേകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അവസാനത്തെ ഒരു പരിപാടി മീൻ വറുക്കാനിടലാണ്. അപ്പോൾ അത്രയും നേരം മീൻ അവിടെ ഇരുന്ന് ഉപ്പും എരിവൊക്കെ പിടിച്ച് പിന്നെ ഇനി വറുക്കാം. അപ്പോൾ ഈ ഒരു തവ ഇൻഡസ് വാലിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ വറുക്കണ ഒരു തവയാണ് ഇത്. അയേണിൻ്റെ, അതായത് അയൺ പ്ലേറ്റ് വെച്ചിട്ട് ചെയ്യണത്. അപ്പോൾ എൻ്റെ കയ്യിൽ മറ്റേ കാസ്റ്റ് അയണിൻ്റെ മീൻ വറുക്കണ തവയുണ്ട്. പക്ഷേ അതിൽ നമുക്ക് ഒരുപാട് ഓയിൽ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല. പെട്ടെന്ന് ഓയിൽ വറ്റിപ്പോകും. കാസ്റ്റ് അയണിൽ നമ്മൾ, അതായത് കട്ടിയുള്ള പാത്രമില്ലേ, അത് കാസ്റ്റ് അയൺ. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഒരുപാട് എണ്ണ വേഗം വേഗം കൂടി വറ്റിപ്പോണത് കാണാം കേട്ടോ. പക്ഷേ നമ്മൾ ഇതുപോലെ ഷീറ്റ് അയൺ വെച്ചിട്ട് ചെയ്ത പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ച പോലെ തന്നെ കിടക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല നോൺ സ്റ്റിക്ക് പോലെ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ലതായിട്ട് ചൂടായി ആവി ഇങ്ങനെ പറക്കണ പോലെ തോന്നുമ്പോൾ മാത്രമേ ഇടാൻ പാടുള്ളൂ മീൻ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ പാത്രം കൊള്ളൂല, ഞങ്ങൾ ഉപയോഗിച്ചിട്ട് ഒട്ടിപ്പിടിക്കണം, അങ്ങനെയുള്ള കമൻസ് ഞാൻ കാണാറുണ്ട്. അത് നിങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാഞ്ഞിട്ടാണ്. അത് ആ ഒരു ടെക്നിക്ക് നമ്മൾ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ ഒട്ടിപ്പിടിക്കണ പ്രശ്നമില്ല. നോൺ സ്റ്റിക്ക് പോലെ തന്നെ ഉപയോഗിക്കാം. ഇപ്പം നിങ്ങളിപ്പോൾ കാണുന്നതല്ലേ, ഇത് വല്ലതും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ? ഞാൻ ഈ തവകൾ, ഇരുമ്പിൻ്റെ തവകൾ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതലാണ് എൻ്റെ മീനൊന്നും പൊടിഞ്ഞു പോകാതെയൊക്കെ എനിക്ക് കിട്ടാൻ തുടങ്ങി. അതുവരെയും മീൻ മിക്കവാറും പൊടിഞ്ഞൊക്കെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ബാച്ച് മീൻ വറുത്തത് ഇട്ട് ആദ്യം ഞാൻ നടുഭാഗവും പിന്നെ വാലിൻ്റെ ഭാഗവും ഇട്ടത് കേട്ടോ. അപ്പോൾ കാലത്ത് ഞാൻ കാച്ചിയ പാലിൻ്റെ ബാക്കി അവിടെ ഇരിക്കണത് ഒന്നും കൂടി ചൂടാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ച്. മഴയാണെന്നുണ്ടെങ്കിലും നമുക്ക് എനിക്ക് നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ട് കിച്ചണിൽ. അപ്പോൾ ഞാൻ വിചാരിക്കണത് ചൂട് കൊണ്ട് ആ പാല് കേടായി പോകുമോ എന്നുള്ളതാണ്. കിച്ചണിൽ ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് കൂടിയിട്ട് ഞാനൊന്ന് ചൂടാക്കി വെക്കണം. അപ്പോൾ വൈകുന്നേരത്തെ ചായയൊക്കെ ആ സമയത്ത് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കേടായി പോകും. വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷമൊക്കെ നമ്മൾ ചായ ഇടണത്. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും റെഡിയായി ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണല്ലേ കാണാൻ. പക്ഷേ ഇല്ലേ, ഞാൻ ഈ സമയം കൊണ്ട് കുഴഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അസ്വസ്ഥതയും ഉണ്ടായിരുന്നു എൻ്റെ ശരീരത്തിന്. അതും വെച്ചിട്ടാണ് ഞാനിത് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇനി ഇത് കിച്ചൺ ക്ലീനിങ്ങും പാത്രം കഴുകലും അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഒന്നുമേലും തൊട്ടില്ല. റൂബിയാണെന്നുണ്ടെങ്കിലും എൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ്. കാരണം അവൾക്ക് ഞാൻ കുറേയധികം ജോലി ചെയ്യുമ്പോൾ എന്നെ ഒത്തിരി അങ്ങോട്ട് മിസ് ചെയ്യും അവൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ സങ്കടമായിട്ട് അവളിങ്ങനെ നടക്കണേ പിന്നാലെ, മമ്മി ഇത്തിരി നേരം പോലും എൻ്റെ അടുത്ത് വന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതുകൂടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലീനിങ്ങിനും പാത്രം കഴുകാനും, അതായത് കിച്ചൺ ക്ലീനിങ്ങിനും പാത്രം കഴുകാനൊന്നും ഞാൻ നിന്നില്ല. അങ്ങനെ ചോറുമൊക്കെ എടുത്ത് എല്ലാം കൂടി ചേർത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പപ്പക്ക് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ വേണമെന്നുണ്ടെങ്കിൽ കപ്പ കഴിക്ക്, മീൻ കറിയുണ്ട് എല്ലാം ഉണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും മീൻ കറിയൊന്നും പുള്ളിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം അത് കുറച്ചെടുത്തിട്ടാ. അപ്പം നമ്മുടെ റിച്ചാണ് ഇതൊന്നും പറ്റൂല എന്നും പറഞ്ഞിട്ട് അവൻ വേഗം ഗോബി മഞ്ചൂരിയനും ഒരു ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ റോജർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് റോജറാണെന്നുണ്ടെങ്കിൽ അവൻ്റെ വർക്കും കഴിഞ്ഞ് ഇങ്ങോട്ട് വരണമില്ല. അവസാനം ഞാൻ എൻ്റെ ഫുഡ് എടുത്ത്, കാരണം റൂബി എനിക്ക് വേണ്ടി കാത്തിങ്ങനെ ഇരിക്കണേണ്, മമ്മി വാ റെസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുള്ള ഇതിൽ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം ഇത്തിരി ചോറും, എനിക്കെല്ലാം എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് എല്ലാം ഞാൻ വിളമ്പി, ചോറും പച്ചക്കറികൾ രണ്ടും എടുത്ത് കപ്പയും ഇത്തിരി മീൻചാറും മീൻ പൊരിച്ചതും എല്ലാം എടുത്ത് ഭയങ്കര സാറ്റിസ്ഫൈഡായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നേരെ പോയി റൂബിനെയും കൊണ്ട് മാറി അവിടെ കിടന്ന്. അപ്പോൾ പുറത്ത് നല്ല മഴ വീണുകൊണ്ട് തന്നെ നമുക്ക് കിടക്കാനും നല്ലൊരു രസമുണ്ടാവും. അങ്ങനെ റൂബിയും കിടന്ന് കുറച്ച് നേരം ഉറങ്ങി, ഞാനും കിടന്നിട്ട് ഉറങ്ങിയൊന്നുമില്ല, ചുമ്മാ കിടന്ന്. അങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് ചായയുടെ സമയമായപ്പോൾ ചായ വെച്ച്. പിന്നെ ക്ലീനിങ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞല്ല. എനിക്കങ്ങനെ ക്ലീനിങ് ഒന്നും ചെയ്യാതെ പോയി കിടക്കണത് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഞാൻ അത്രയും ടയേർഡായിരുന്നു. പിന്നെയാണെങ്കിൽ റൂബിയും ആകെ എന്നെ കാണാതെ അങ്ങനെ വിഷമിച്ചിരിക്കണായിരുന്നു. അങ്ങനെ രണ്ടും കൂടി ചേർത്തിട്ടാണ് ഞാൻ പോയി കിടന്നത്. അപ്പോൾ ഇനി വേണം ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ചായയും എല്ലാവരുടെയും കൊടുത്ത് ഇനിയാണ് നമ്മളുടെ കിച്ചൺ ക്ലീനിങ്ങിന് നിൽക്കുന്നത്. ഇപ്പം ഞാൻ ക്ഷീണമൊക്കെ മാറ്റി എല്ലാം ഫ്രഷ് ആയിട്ടാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലീനിങ് വളരെ ഈസി ആയിട്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തളർന്ന് നിൽക്കുന്ന സമയത്ത് ചെയ്യുമ്പോൾ ഇരട്ടി ഭാരമായിട്ട് തോന്നും. പക്ഷേ എങ്ങനെയായാലും ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യാതെ സാധാരണ പോയിട്ട് കിടക്കാറില്ല. പക്ഷേ ഇന്ന് ഇത്തിരി പണിയായിപ്പോയി. ഈ മീൻ വെട്ടലാണ് നമ്മളെ ആകപ്പാടെ ബുദ്ധിമുട്ടിച്ച് കളഞ്ഞൊരു സംഭവം. അപ്പോൾ ഏതായാലും ക്ലീനിങ് തുടങ്ങി. പിന്നെ ചായക്ക് കടിയൊന്നും വേണ്ടായിരുന്നു. ഇവിടെ കുക്കീസ് ഉണ്ട്, പഴമുണ്ട്. അതൊക്കെ കൊണ്ട് മേശപ്പുറത്തേക്ക് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് വേണത് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. അങ്ങനെ ആദ്യം തന്നെ കഴുകാനുള്ള പാത്രങ്ങൾ എല്ലാം എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയി വെച്ച്, പിന്നെ കഴിച്ചതിൻ്റെ ബാക്കി കറികളെല്ലാം ഓരോരോ പാത്രങ്ങളിലാക്കി അതും അങ്ങോട്ട് ഒതുക്കി നമ്മുടെ ടേബിളിലോട്ട് കൊണ്ടുപോയി വെച്ച്, പിന്നെ ഇതേ കിച്ചണിൽ നമ്മൾ വിനാഗിരിയും വെള്ളവും ചേർത്ത മിക്സ് സ്പ്രേ ചെയ്ത് നന്നായിട്ടൊന്ന് തുടച്ച് നമ്മുടെ സ്റ്റൗ നന്നായിട്ട് അതും ഒന്ന് ക്ലീൻ ചെയ്ത്, മീനൊക്കെ വറുക്കുമ്പോൾ ഒരുപാട് എണ്ണയൊക്കെ തെറിച്ച് വീണ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ പണിയൊന്നുമില്ല. അതുകൊണ്ട് കിച്ചണിൽ പണിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ജനലുമൊക്കെ പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ ജനലുകളൊന്നും തുറന്നിടില്ല. ഏതെങ്കിലും ഒരു പാളി വെച്ചിട്ടാണ് എല്ലാ ജനലുകളും തുറക്കണം, ഒന്ന് കാറ്റ് കയറി അങ്ങോട്ട് പോകാൻ വേണ്ടി മാത്രം. അപ്പോൾ ഓരോ ജനൽ പൂട്ടി, അല്ലെങ്കിൽ എല്ലാ പാളികളും 3 പാളികളും പൂട്ടി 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 അങ്ങനെ കുറേ നേരം വേണം. കുറേ ജനലുകളുണ്ടല്ലോ നമുക്ക്, അപ്പോൾ അതെല്ലാം പൂട്ടി പൂട്ടി വരണം. അപ്പോൾ അങ്ങനെ പൂട്ടലൊക്കെ പപ്പയാണ് ചെയ്യണത്. പപ്പ അത് നോക്കി എല്ലാം. മഴ ഒന്നാമത് ഇത് നമ്മുടെ മതിലിൽ വീണിട്ട് ചുറ്റുമതിലിൽ മഴ വന്ന് ശക്തിയായിട്ട് അവിടെ നിന്ന് തെറിച്ച് നമ്മുടെ ജനലിൽ കൂടി അകത്തേക്ക് കയറും. അപ്പോൾ അതുകൊണ്ട് മഴക്കാലത്ത് അങ്ങനെ ജനൽ തുറന്നിടൽ പതിവില്ല. പിന്നെ കാറ്റും മഴയൊക്കെ ഒന്ന് അടങ്ങുമ്പോൾ ഒന്ന് തുറന്നിടും, അങ്ങനെയൊക്കെ. അങ്ങനെ പാത്രം കഴുകണത് ഒരു കുന്നാരം ഉണ്ടായിരുന്നു. പിന്നെ ഇനി തുണിയുടെ അവസ്ഥ, തുണികൾ എനിക്ക് തോന്നുന്നൊരു 5-6 വാഷിങ്ങിൻ്റെ തുണി വാഷ് ചെയ്ത് ഉണങ്ങാതെ കിടക്കണേണ്. അത് ഞാൻ രാത്രി കിടക്കുന്ന സമയത്ത് നമ്മളുടെ ലിവിങ് റൂമിലൊക്കെ ഒന്ന് വിരിച്ചിങ്ങനെ ഇട്ടിട്ട്, അപ്പോൾ പിന്നെ ആരും അതിൽ കൂടി വരെയും അങ്ങനെയൊന്നുമില്ല. നമ്മൾ കിടക്കാൻ പോണതിന് മുമ്പ് ഫാനൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉണക്കി അങ്ങനെയാണ് എടുത്തേക്കണം. അതായത് വെയിൽ കാണിക്കാനായിട്ട് വെയിലിവിടെ വന്നിട്ടേ ഇല്ല നമ്മുടെ നാട്ടിൽ. ഇന്ന് രാവിലെ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തും മഴ പെയ്തുകൊണ്ട് നിൽക്കണേണ്, വെയിലുമില്ല ഒന്നുമില്ല. അങ്ങനെ ഞാൻ ആ തുണികൾ രണ്ടെണ്ണം ഒന്ന് മുക്കിയിട്ടിട്ട് ഒന്ന് ഇത്തിരി ലിക്വിഡ് ഒഴിച്ച് അവിടെ മുക്കിയിട്ടതാണ് കേട്ടോ. എന്നിട്ടിത് വാഷ് ചെയ്തെടുത്തതാണ്. കാരണം അതിൽ ഒരുപാട് എണ്ണമയം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് ഇത്തിരി നേരം മുക്കിയിട്ടിട്ടാണ് വാഷ് ചെയ്തെടുത്തത്. പിന്നെ ഇത് കണ്ട തുണി വിരിക്കാനിരിക്കണതും അവിടെ ഉള്ളതും, പിന്നെ നമ്മൾ അകത്തിട്ട് ഉണക്കിയ തുണികൾ അതൊക്കെ അവിടെ കിടക്കണേണ്. മടക്കാൻ എനിക്ക് തോന്നണില്ല. കാരണം ഒന്നും തന്നെയും ആ ഒരു ചൂട് തട്ടാതെ നിൽക്കണോണ്ടേ എല്ലാ തുണിയും ഇങ്ങനെ നനഞ്ഞ് അങ്ങനെ ഒരു തണുപ്പായിട്ടായിരിക്കണം. അങ്ങനെ ഇതെല്ലാം കൂടി പെറുക്കി കെട്ടി അകത്ത് കൊണ്ടുപോയി നേരത്തെ ഉണക്കാനിട്ടതും എല്ലാം കൂടി നോക്കുമ്പോൾ ഇത്രയും തുണിയുണ്ട് എൻ്റെ അമ്മോ.
അപ്പോൾ കൈയും കാലും തളർന്നാണ് ഞാനിപ്പോൾ ഈ വന്നിരിക്കണത്. കാരണം നമ്മളുടെ കിച്ചൺ ക്ലീനിങ്ങും പാത്രം കഴുകലും തുണി വിരിക്കലും എന്ത് മെനക്കേടാണല്ലേ. ശോ, എനിക്ക് ഓർക്കാൻ വയ്യ ഈ മഴക്കാലം എന്ന് പറയണത്. അങ്ങനെ ഞാൻ ഏതായാലും ഇനിയും മടക്കാതെ വെച്ചിട്ട് കാര്യമില്ല. കാരണം എല്ലാവരുടെയും തുണികളൊക്കെ ഇപ്പോൾ പുറത്ത് അലമാരി കാലിയാണെന്ന് വേണം പറയാനായിട്ട്. വീട്ടിൽ ഉടുപ്പുകൾ എല്ലാവരുടെയും നല്ല നല്ല ഉടുപ്പുകൾ മാത്രമേ അലമാരിയിലുള്ളൂ, ബാക്കി വീട്ടിൽ നിന്നൊക്കെ പുറത്ത് കിടക്കണേ. അപ്പോൾ ഏതായാലും മടക്കി വെച്ചിട്ട് ഇത്തിരി സ്പ്രേ ഒക്കെ അടിച്ചിട്ട് അങ്ങോട്ട് അലമാരിയുടെ അകത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇനി ഞാൻ എവിടെ കൊണ്ടുപോയി ഇടാനാണ് ഇതെല്ലാം കൂടി, അത്രയും തുണിയുണ്ട്. അങ്ങനെ ഓരോരുത്തരുടേത് ഓരോ സെക്ഷനിൽ കുറച്ച് കുറച്ചായിട്ട് സ്പ്രേ അടിച്ചടിച്ചടിച്ച് അങ്ങനെ വെച്ചിട്ടാണ്. എന്നിട്ട് ഞാനത് ഓർമ്മയിൽ ഇങ്ങനെ വെച്ചേക്കണതാണ് ഒരു സെറ്റായിട്ട്. കാരണം മഴ ഇത് വെയിലെങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ആ മടക്കി വെച്ചത് അങ്ങനെ തന്നെ പൊക്കിക്കൊണ്ട് പോയി മുറ്റത്ത് ഒരു പായ എന്തെങ്കിലും വിരിച്ചിട്ട് അവിടെ ഇങ്ങനെ നിരത്തി വെച്ച് അന്ന് വെയിൽ കൊള്ളിച്ചിട്ടെടുക്കുക എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പം അങ്ങനെ സെറ്റാക്കി സെറ്റാക്കി ഓരോ ഇങ്ങനെ കട്ട കട്ട പോലെ ഇങ്ങനെ വെച്ചേക്കണേണ് ഈ ഇങ്ങനെ സ്പ്രേ അടിച്ച് വെച്ചേക്കണതൊക്കെ. പക്ഷേ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, നമുക്ക് വെയിലൊന്നും വന്നില്ല. അതൊക്കെ എടുത്ത് എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങി. അങ്ങനെ തുണികളെല്ലാം മടക്കി വെച്ച് ഇനി പ്രെയറിൻ്റെ സമയമാണ്. പ്രെയർ കഴിഞ്ഞ് വേണം ഇനി ഒന്ന് കുളിക്കാനൊക്കെ പോകാനായിട്ട്. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ കുളിയൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാത്രിയും രാവിലെയും മാത്രമുള്ള കുളിയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് 2-3 കുളികളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷാജിയുടെ മോളുടെ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് മനസ്സമ്മതവും കല്യാണവും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അന്ന് 25-ാം തീയതി കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോയില്ല. വല്ലാറ എടുത്ത് വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പോൾ ഇതാണ് മോള്. അപ്പോൾ മനസ്സമ്മതത്തിൻ്റെ ആ സാരിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ കിട്ടണമെങ്കിൽ കാണിച്ചു തരാം. അത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഷാജിയുടെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ ഷാജി ദേ ഈ ഫോട്ടോസാണ് അയച്ചത് കല്യാണത്തിൻ്റെ. അപ്പോൾ ഇതാണ് ഇവരുടെ ഫാമിലി, മോനും മോളും ഭാര്യയും ഷാജി. അപ്പോൾ 25-ാം തീയതി നല്ല മഴയിൽ തന്നെ ആയിരുന്നു കേട്ടോ മോക്കടെ കല്യാണം. അപ്പോൾ ഏതായാലും കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടന്ന്. അപ്പോൾ തലേദിവസം ഷാജി വന്നിട്ടുണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ തലേദിവസം മീനും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മേടിച്ച മീനാണ് ഞാൻ ഇന്ന് വെട്ടി കഴുകിയത് കേട്ടോ, ശനിയാഴ്ച കൊണ്ടുവന്ന മീൻ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.